Royal life ടൈമിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കാണാൻ പോകുന്നത് പാലായിൽ നിന്ന് കാൽനടയായിട്ട് കോട്ടയം നാഗമ്പടം സെന്റ് ആന്റണീസിന്റെ പള്ളിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന 40-ാം വെള്ളിയാഴ്ചയിലെ കുരിശിന്റെ വഴിയുടെ കാഴ്ചകളും വിശേഷങ്ങളുമാണ്. 14-ാം സ്ഥലം അതിന്റെ പ്രാർത്ഥനകളെല്ലാം ചൊല്ലിയിട്ട് മുട്ടേലാണ് ഈ പള്ളിയുടെ അങ്കണത്തിലേക്ക് അവർ പ്രവേശിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അനുഭവങ്ങളിലൂടെ, സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ട്. അവിടെ പ്രിയപ്പെട്ടവരെ, കുരിശിലേക്ക് ഒന്ന് നോക്കുക. ഈ കുരിശൊരു തണൽ വൃക്ഷമാണ്. ഈ കുരിശൊരു തണൽ വൃക്ഷമാണ് എന്ന് പറയുവാൻ ആദ്യത്തെ വാക്കുകൾ തന്നെയാണത്. ഇന്ന് നീ എന്നോട് കൂടെ പറുദീസായിലായിരിക്കും. മറ്റൊന്നും യേശു പറഞ്ഞില്ല, നീ എന്നോട് കൂടെ പറുദീസായിലായിരിക്കും. ആ തണലിലേക്ക് അവൻ നോക്കി. ആ തണലിലുള്ള ആ സ്നേഹത്തിന്റെ പുഞ്ചിരി അവൻ കണ്ടു. ആ തണലിലൊഴുകുന്ന, അവന്റെ ഹൃദയത്തിൽ ഒഴുകുന്ന സ്നേഹത്തിന്റെ വാചകങ്ങൾ അവൻ മനസ്സിലാക്കി. അവൻ പറഞ്ഞു, എന്നെ കൂടെ നീ ഒന്ന് ഓർക്കണമേ എന്ന്. പ്രിയപ്പെട്ടവരെ, ആ തണലില് നമുക്ക് നിൽക്കുമ്പോൾ, 13-ാം സ്ഥലത്തേക്ക് നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് നോക്കാം. ആദിപിതാവിന്റെ സ്നേഹത്തിലൂടെ ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ ഒന്നാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്, ദൈവം ആദ്യ ആകാശ ഭൂമിയെ സൃഷ്ടിച്ച രൂപരഹിതമായിരുന്നു. അന്ധകാരത്തിന്റെ മേലെ ആ ചൈതന്യം ചലിച്ചത്, ആ ജലത്തിന്റെ മേൽ ദൈവത്തിന്റെ ചൈതന്യം ചലിച്ചുകൊണ്ടേയിരുന്നു. സായാസന്ധിയിലും ദൈവം അവന്റെ അടുക്കൽ കടന്നു വരുമായിരുന്നു. ഒരു സായാഹ്നത്തിൽ കടന്നു വന്നപ്പോൾ മനുഷ്യനെ ദൈവം
അനന്തരം പിലാത്തോസിന്റെ അനുവാദത്തോടെ റാംസക്കാരനെ യോസേപ്പ് ഈശോയുടെ മൃതദേഹം ഏറ്റെടുത്തു. 100 റാത്തലോളം സുഗന്ധക്കൂട്ടുമായി നിക്കോദേമോസും അയാളുടെ കൂടെ വന്നിരുന്നു. നിൻ പീഡയോർത്തു കണ്ണീരൊഴുക്കുവാൻ നൽകണമേ നിൻ വരങ്ങൾ. സ്നേഹം വിരഞ്ഞിറങ്ങി പാവന സ്നേഹപ്രകാശധാരം. നന്ദിയില്ലാത്ത ചിന്തയില്ലാത്ത നാഥാ ഓർക്കണമേ. നിൻ പീഡയോർത്തു കണ്ണീരൊഴുക്കുവാൻ നൽകണമേ നിൻ വരങ്ങൾ. സഭയിൽ നിന്ന് നീക്കിക്കളയണമേ കർത്താവേ. ഞങ്ങൾ ഏക മനസ്സോടെ, ഏക മനസ്സോടെ ഞങ്ങൾ അങ്ങേക്ക് വിശുദ്ധ ബലി അർപ്പിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ശക്തികളെ ബന്ധിക്കണമേ, നിർവീര്യമാക്കണമേ, ശാസിക്കണമേ, ദൂരെ അകറ്റണമേ. Hallelujah, hallelujah, hallelujah. അങ്ങേ മാതാവേ, അങ്ങേ മാതാവേ, അങ്ങയുടെ പുത്രൻ കഠിനമായ പീഡകൾ അനുഭവിച്ച് വീണ്ടെടുത്ത പരിശുദ്ധ കത്തോലിക്ക സഭ, അമ്മേ, ആ സഭയിലുള്ള എല്ലാ അനർത്ഥങ്ങളും എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും പ്രാർത്ഥിക്കുവാൻ ഇടയാക്കണമേ. കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ, ഞങ്ങളോട് കരുണ തോന്നണമേ. സഭയിൽ നാളിതുവരെ കർത്താവോട് മാപ്പ് ചോദിക്കുന്നു. ഈശോയെ, അങ്ങയെ വേദനിപ്പിച്ചിട്ടുള്ള എല്ലാ പ്രവൃത്തികളെയും ഓർത്ത് ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. കർത്താവെ, സഭയ്ക്കെതിരെ ഞങ്ങൾ സംസാരിച്ചിട്ടുള്ള ഓരോ വാക്കുകളെയും ഓർത്ത് ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. കർത്താവെ, തിരുസഭയെ മറ്റുള്ളവരുടെ മുമ്പിൽ വിമർശിച്ചതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. കർത്താവെ, സഭയെ അപകീർത്തിപ്പെടുത്തിയ ഓരോ നിമിഷവും ഓർത്ത് ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. പ്രാർത്ഥിക്കുന്നു. അവർക്ക് വേണ്ടി ഞങ്ങൾ അങ്ങയോട് നന്ദി പറയുന്നു. കർത്താവെ, സഭയിൽ നിന്ന് ഞങ്ങൾ സ്വീകരിച്ച മുഴുവൻ പ്രവാസികളെ ഓർത്ത് നന്ദി പറയുന്നു. ഹല്ലേലൂയ. സ്തുതിക്കാം നമുക്ക്. ഹല്ലേലൂയ. എന്റെ ഈശോ, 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 എന്റെ ഗുരുവെ കാത്തുകൊള്ളണമേ, സഭയെ കാത്തുകൊള്ളണമേ. ഹല്ലേലൂയ.
കുരിശിൽ ഞങ്ങൾക്ക് വേണ്ടി മരിച്ചവനെ ഈശോയേ, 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 ഈശോ. പറഞ്ഞുകൊണ്ട് എന്റെ രക്തം നിങ്ങൾ പാനം ചെയ്യണമെന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ വിചാരിച്ച കർത്താവ് നിന്റെ ചോരയാ ഞങ്ങൾക്ക് തരുന്നതെന്ന്. ഈശോയേ, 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 ഈശോ, ഈശോ, ഈശോ. ഈശോയേ, എന്റെ കർത്താവേ, എന്റെ രാജാവേ, എന്നും ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ
നിൻ
നിൻ ജനത്തോടു
സ്നേഹമായി നോക്കിയിടണേ നിന്നും ഞങ്ങളെ.
പുത്രന്റെയോ പരിശുദ്ധാത്മാവിന്റെയോ നാമത്തിൽ. ആമേൻ, ആമേൻ, ആമേൻ.